ചീനിയും പിഴുതു നിന്നിട്ട് ദാണ്ട് ഇവിടെ മുറിഞ്ഞ് ആ ഇവിടെ ഇറങ്ങി. ഇവിടെ കമ്പിയൊക്കെ വെച്ചിട്ട് നോക്കി, ഒക്കുന്നില്ല.
ആ
ആനാദം മുറിച്ചോണെങ്കിൽ പോരുമോ?
പകല് പോലും ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, പേടിയാ. ഇപ്പൊ ഈ വഴി പോകാൻ തന്നെ പേടിയാ. കാരണം കൊച്ചുങ്ങളെ പോയാലായാലും നമുക്ക് ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല.
ഇതുവരെ ഇല്ലാത്ത ആനശല്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കൃഷിയാണോ പ്രധാനം?
കൃഷിയാണ് പ്രധാനമായ നമ്മുടെ തൊഴിൽ.
രാത്രിയാണെങ്കിൽ ഇപ്പൊ കണ്ണടയ്ക്കാൻ ഒക്കത്തില്ല. ആന എപ്പോഴും മുറ്റത്തിറങ്ങി നിന്ന് ചക്ക ഇടുക, പ്ലാവൊക്കെ കുലുക്കുക എല്ലാം.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. green media vision ചാനലിന്റെ വനയാത്രാ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. പിറവന്തൂരിലാണ്, മൈക്കാമൺ എന്ന് പറയുന്ന ഒന്നാം ബ്ലോക്കിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ജയൻ ചേട്ടനാണ്. നമ്മൾ ആനകളുടെ ഒരു സഞ്ചാരപഥം എന്ന് പറയുന്ന പോലെ ചാലിയക്കരയും അതുപോലെ പിറവന്തൂരും തെന്മലയും ആര്യങ്കാവും അച്ചൻകോവിലും ഒക്കെ ആനകളുടെ വിളയാട്ടമാണ്. കർഷകർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ഈ കൃഷിയൊക്കെ കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ മൈക്കാമൺ പ്രദേശത്തും കാക്കപ്പൻ പ്രദേശത്തും ഒക്കെ ആനകൾ ഇങ്ങനെ മേയാണ്. അപ്പോൾ ഈ ചേട്ടന്റെ കൃഷിയിടങ്ങൾ, അവർക്ക് നല്ല വയൽ കൃഷിയുണ്ട്, അതുപോലെ വാഴ കൃഷിയുണ്ട്, ചേന, അതുപോലെ ചേമ്പ്, ചീനി. ഈ ചീനി എല്ലാം ആന പിഴുത് ഭക്ഷിച്ചിരിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഈ ഒരു മൈക്കാമണ്ണിൽ ആന ഇങ്ങനെ വിളയാടുകയാണ്. ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് പരമാവധി അവർ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏതൊക്കെയാലും അത് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് green media vision ചാനൽ ഒരു അന്വേഷണ പരമ്പരയാണ്. നാടിറങ്ങുന്ന കാട്ടാനകൾ, ആനയും മനുഷ്യനുമായുള്ള സംഘട്ടനം, ഇതൊക്കെയാണ് നമ്മുടെ വിഷയം. ഇപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു കണ്ടു പോകാം. കൂടുതൽ സംസാരിക്കേണ്ട കാഴ്ചകളാണ് കഥകൾ പറയുന്നത്. ഓക്കെ,
കൊല്ലം ജില്ലയിൽ പിറവന്തൂർ പഞ്ചായത്ത് മൈക്കാമൻ വാർഡ്. എൻ്റെ പേര് ജയൻ. ഞാനിവിടെ താമസമായിട്ട് ഇപ്പം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വർഷമായി. ആതിരാഭവൻ ചണക്കാമൻ.
പ്രശ്നം എന്താ ഇപ്പോഴത്തെ?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ചാലൊന്ന് അടച്ചു കിട്ടുക, അടച്ചു കിട്ടിയ ആനശല്യം മാറിക്കിട്ടും.
ആ
കുരുമുളകും ചീനിയും കപ്പയും അങ്ങനെ തെങ്ങൊക്കെ ആയിരുന്നു. തെങ്ങൊക്കെ കഴിഞ്ഞ വർഷം ഒരുപാട് നഷ്ടപ്പെട്ടു പോയി.
ആ
ഒരുപാട് ഒരു അഞ്ചു ലക്ഷം രൂപ നഷ്ടം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് ആന വന്നിട്ട് ഈ ചാൽ വഴി ഇവിടെയുള്ള പണി തീരാനുള്ളത്.
ആ
ബാക്കി എല്ലാ മേഖലകളിലും പണി തീർന്ന് ഫെൻസിങ് ഇവിടുന്ന് തൊടിക്കണ്ണം വരെ, മാതള ജംഗ്ഷനിൽ നിന്ന് തൊടിക്കണ്ണം വരെ എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്നും ആന വരത്തില്ല. ഈ ഒരു ചാലിൽ കൂടെ മാത്രമേ ആന ഇറങ്ങി വരുന്നുള്ളൂ.
വെള്ളം കുടിക്കാൻ വരുന്നതാണോ?
അല്ലല്ല, അവര് കൃഷി തന്നെ കൃഷി നശിപ്പിക്കാനായിട്ട് തന്നെ വരുന്നതാ.
ആ
അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇതിറങ്ങി വന്ന പാടാ.
അങ്ങനെ
ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതിലേ അങ്ങ് കയറും കേട്ടോ.
ആ ആ
പോകുന്ന ഇതിലേ അല്ല, പോകുന്ന വേറെ ഏതെങ്കിലും വഴിക്കൂടെ അങ്ങ് പോകും.
ആ ആ
അപ്പോഴത്തേനും ഉദ്യോഗസ്ഥന്മാർ വരും. ഉദ്യോഗസ്ഥന്മാർ വന്ന് വാട്ടർമാർ വന്ന് നാട്ടുകാരുടെ കൂടി ഓടിച്ച് എങ്ങോട്ടേലും കളയും. ഇതിലേ ആന വരുന്നത്. ആ ഇത് ആന ഇടിച്ചു കളഞ്ഞതാ.
വഴിക്ക് എടുത്തിട്ട് പോകുന്നില്ലേ?
ആ കൂടെ തീരാങ്കി ഏറ്റവും ഡീസൻ്റ് ആണ് ഈ ചാല്.
ആ ആ
ചാല് റെഡിയാക്കി എടുക്കാമെങ്കിൽ ഒരിക്കലും ആനശല്യം ഉണ്ടാവത്തില്ല.
ഇതിപ്പോ ആന ഇതിലേക്ക് പോരും.
ആ ഇതിനകത്ത് തുടങ്ങി വരും. ഞാൻ ഈ നടന്നു വരുന്ന പാതക്കളാ വരുന്നേ.
ആ
ഇവിടെ കമ്പിയൊക്കെ വെച്ചിട്ട് നോക്കി, ഒക്കുന്നില്ല.
ആ
ആനാദം മുറിച്ചോണെങ്കിൽ പോരുമോ? പൈപ്പ് ഇട്ടിട്ട് നല്ല കോൺക്രീറ്റ് വാഴ ഉണ്ടാവണം ഭിത്തി.
ആ
രണ്ട് സൈഡും കെട്ടിയത് ക്ലിയർ ആക്കണം. അതിന് ഉദ്യോഗസ്ഥന്മാർ വന്ന് നോക്കി കണ്ട് പോയിരിക്കുക. അവരെ താമസിക്കാതെ ചെയ്യുക. അത്
ഈ ചടങ്ങ് അവിടെ കൂടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആന ഇവരൊക്കെ കുറയോ?
കുറയും, നൂറ് ശതമാനം ഉറപ്പാ. ഇവിടുന്ന് വന്നിട്ടാണ് കാണിച്ചു തരാം വയലിലൊക്കെ ഇറങ്ങിയേക്കുന്നത്. ആ എൻ്റെ അനിയൻ്റെ, ഞാൻ ആ ഞാൻ പറഞ്ഞില്ലേ മരിച്ചു പോയെന്ന് പറഞ്ഞേ, ആ പുള്ളിയുടെ സുഹൃത്തിന്റെ റബ്ബറാണിത്.
അത് സൈഡിൽ പറഞ്ഞിട്ടേക്കോ.
ആ കണ്ടില്ലേ തള്ളിയേക്കുന്നത്. ഉം ആ ഇവിടെ വന്ന് തള്ളിയിട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇതിലെ ക്രോസ് അങ്ങ് ഇറങ്ങുക ഇങ്ങനെ. ഇത് ആന നടന്നു വന്ന പാടാ കേട്ടോ. ആ പ്ലാവ് തള്ളാനായിട്ടേ ആ കമ്പ് ആന തള്ളിയതാ. ഇതുകൊണ്ട് ആ കമ്പ് കമ്പ് ആ ആ ആ
ഈ വീടിന്റെ ബാക്കിലോട്ട് വരുവാനാ?
ആ ഇതിലേ വരും. ഇതിലേ ഇങ്ങനെ ചിലപ്പോൾ കയറി പോന്നേ, ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവിടെ താഴെ ഇറങ്ങും. ഇതിന്റെ മുട്ടി വരും സ്ഥിരമായിട്ട്. ഈ പ്ലാവിന്റെ ഈ പ്ലാവിന്റെ അവിടെ വന്ന് തള്ളും. ആ ആ ഇവിടെ നിരപ്പാക്കിയിട്ടിരിക്കുവോ. മേളിലാണ് തള്ളുന്നേ, ഇവിടെ ഇവിടെ കയറി തള്ളുന്നേ.
ഓ, ഇങ്ങനെ ഇങ്ങനെ അവിടെ നല്ല ഇങ്ങനെ വരുവാ.
ആ ഈ ഭാഗത്തുനിന്നും തള്ളുന്നേ. ആ ഏ
കറക്റ്റ് സെർച്ച് ചെയ്ത് വരുമില്ലേ?
ആണ് അവർക്കറിയാം, ആരും പറഞ്ഞു കൊടുക്കണ്ട. ഇതിലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. ആ ഇതിലെ ഇറങ്ങി താഴെ വരുന്നേ. അവർക്ക് കറക്റ്റ് വഴി അറിയാം. നമുക്ക് പോലെ ഇറങ്ങാൻ തീർക്കണോ, പക്ഷേ ആ ആ അവർക്കത് വിഷയമല്ല.
പതുക്കെ പോയേക്കുവാ.
വലിയ ആനയാ, വലിയ ആനയെന്ന് വെച്ചാൽ വലിയ ആന. കാരണം ഈ പ്ലാവ് ആന തള്ളിയതാ. ഇല്ലില്ല, ഈ പ്ലാവേ ആ എന്നിട്ട് ഇത് നോക്കിയാൽ ഈ കട്ടിക്കും കൂടെ ഇതൊക്കെ ഇറങ്ങുന്നേ ഇറങ്ങിയും കയറി.
ആനയ്ക്കൊന്നൊരു വിഷയമല്ല.
ഉം അവർക്കത് വിഷയമല്ല.
ഇത് പ്ലാവ് മനസ്സിൽ കുറേ
അത് ഒത്തിരി നാളായി. ഉം ചക്ക ഉണ്ടായിരുന്നേ. ഇതൊക്കെ ഈസി വഴിയാ. ഇത് നോക്ക്, ഇത് ഇറങ്ങിയേക്കുന്ന പാടുണ്ടോ? ഇല്ലില്ല. ആ ആ വെള്ളം കുടിപ്പൊന്നുമില്ല.
ഇല്ല, ഈ വെള്ളം കുടിക്കൂല.
ഉം ഇല്ലില്ല. ആ പുള്ളിയുടെ ഇത് എന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനാ. ഇവിടെ നിന്ന് ഇടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കുമ്പം തിരികെ പോകും, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി വരും. എന്തെങ്കിലും ചെയ്തേ രക്ഷയുള്ളൂ. ഇതിലേ കയറി വന്നേ. ആ ആ പ്ലാവിലെ ഇടിച്ച് അതിലിടിച്ചിട്ടുണ്ട്. അതിലടിച്ച് ചക്കയിട്ട് നിന്നിട്ട് ഇത് ഇറങ്ങിപ്പോയി. ആ ഉണ്ട്. ഇങ്ങോട്ടാ ശല്യം കൂടുതൽ.
ആ, എൻ്റെ പേര് തമ്പിന്നാണ്. ചെന്നക്കാമണ്ണിൽ ഒന്നാം ബ്ലോക്കിലെ താമസക്കാരാണ്. ഞങ്ങളൊരു പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നവരാ. ഇതുവരെ ഇല്ലാത്ത ആനശല്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കൃഷിയാണോ പ്രധാനം?
കൃഷിയാണ് പ്രധാനമായ നമ്മുടെ തൊഴിൽ. വാഴ, കപ്പ, പിന്നെ അടയ്ക്കാമരം, തെങ്ങ്, പിന്നെ എല്ലാ കൃഷികളും ഉണ്ട്. ഇതെല്ലാം ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് മൊത്തം നശിപ്പിക്കില്ലേ, ഒന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ജീവിതമാർഗം മൊത്തം അടയുക. ഇപ്പൊ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനകളിങ്ങനെ അത് ഒന്നും രണ്ടും അല്ല വരിക, അത് നിത്യവും ഇറങ്ങിക്കോളൂല്ലോ. ആളുകൾ കുറേ നടന്ന് എത്ര ഉപദ്രവിച്ചാലും അത് പോകത്തില്ല. രണ്ട് സെക്ഷനിലെ ഫോറസ്റ്റുകാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ വരുന്നത്. അവരെന്ത് ചെയ്യാനാ? അവരുടെ കയ്യിൽ ആയുധം എന്ന് പറയുന്നത് കമ്പ. ഓരോ കമ്പും കാണും, ഓരോ ഈ രണ്ട് പടക്കവും കാണും.
ഈ പാറ വഴിയൊക്കെ കയറുവാന?
ഇല്ല, പാറ കയറത്തില്ല.
പാറ കയറത്തില്ല,
പാറ തെറ്റും തെറ്റും നിരപ്പ് പാറ, നിരപ്പ് പാറയാണെങ്കിൽ നമ്മളങ്ങ് പോകും, കയറത്തില്ല.
അവനറിയാം. ആ, ഈ പാറ കയറത്തില്ല.
ഇതൊക്കെ തെറ്റി താഴെ വീഴുന്നതിനറിയാം. എന്നാണ്ട് ഈ ഇറങ്ങിപ്പോകുന്ന റൂട്ട് ഇതാ, നമ്മുടെ കണ്ടത്തിലേക്ക് ഇറങ്ങുന്ന റൂട്ട് ഇതാ. അത് ഒരു ദിവസമല്ലല്ലോ, ഇത് സ്ഥിരമായിട്ടുള്ള റൂട്ടാണല്ലോ. ആ ഇങ്ങനെ അങ്ങോട്ടങ്ങ് പൊക്കോളൂ പോയിക്കോളൂ, ഉള്ള കൃഷിയെല്ലാം നശിപ്പിച്ചോളൂ. തെങ്ങെടുത്താണ്ടേ ഈ മറിച്ചിട്ടേക്കുന്ന അവിടെ, പിന്നെ താഴെയുണ്ട്.
ആ കിടക്കത്തില്ല. ഇപ്പൊ രണ്ടു ദിവസം ആയാലോ നിന്നിട്ട്
ഇത് കുറേ ദിവസമായ ഉം എല്ലാം ഭയങ്കര ശല്യം. പിന്നെ ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ ഒന്നും കാണത്തില്ലല്ലോ. വന്നാലേ നമുക്ക് ഈ സൗണ്ട് ഉണ്ടറിയാം, ഇത് മുട്ടും പിടിത്തിന് നല്ല ശബ്ദമാണ്. ആ സൗണ്ട് കേട്ടാൽ നമ്മൾ അറിയുന്ന ഇവൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. മറ്റേത് ഇതാ ഇല്ല, ഓടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ആന. അത് പട്ടികൾ കൂടെ കാണാൻ വരികയാണെങ്കിൽ ആന കൂടെ പറ്റും.
ഇതിലേക്കടങ്ങ് അകത്തിറങ്ങി. ഓ, ഈ തീ മൊത്തം പോയല്ലയോ?
ആ ഒത്തിരി ആന എടുത്താ അത് എത്തി നിന്ന് എടുക്കാവുന്നതൊക്കെ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അകത്തോട്ട് പൊളിച്ചൊക്കെ അകത്തങ്ങ് പൊക്കോളുക.
ഫെൻസിങ് ഇല്ല.
എത്ര ഏക്കർ കൃഷിയുണ്ടത് കിട്ടുമോ?
നിലം മൂന്ന് ഏക്കർ, കര രണ്ടര ഏക്കർ ഉണ്ട്.
ആ,
മൊത്തം അഞ്ചര ആറ് ഏക്കറോളം ഉണ്ട്.
ഇതെല്ലാം കൂടെ ഒരു ഏക്കർ കൃഷിയെങ്കിലും നമുക്ക് കിട്ടുമോ അവസാനം?
ഓ ഒന്നും കിട്ടത്തില്ല ഇപ്പൊ, ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഇതിപ്പം അമ്പത് രൂപ ഇപ്പൊ നിലവിൽ കപ്പയ്ക്കുണ്ട്. ഞങ്ങൾ മുപ്പത് രൂപയ്ക്ക് പറിച്ചു കൊടുക്കും അവിടെ.
ആന കൊണ്ടുപോകുന്നതിന് മുമ്പ് കൊടുക്കും.
ആ ആരെങ്കിലും വാങ്ങിക്കാൻ വന്നാലേ മുപ്പത് രൂപയ്ക്ക് പറിച്ചു കൊടുക്കുക, നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ വെച്ച് കൊടുക്കുക.
കൊണ്ടുവന്നിട്ടുണ്ട്.
സർക്കാരിന്റെ പൈസ വല്ലതും ഉണ്ടോ? കൃഷി വകുപ്പിന്റെയോ?
ഒന്നും കിട്ടത്തില്ല.
ഇല്ല.
ഈ കഴിഞ്ഞ പ്രാവശ്യം പോയതൊന്നും ഒരു പൈസ കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് ആർക്കൊന്നും കിട്ടില്ല.
അമ്പതിനായിരം രൂപ കപ്പ മാത്രം കഴിഞ്ഞെല്ലാം പോയി. ഇത് കണ്ടിപ്പോ പറിച്ചോണ്ടിരുന്നേ വാഴ പറിച്ചതാ. ഇറങ്ങിയിട്ട് ഇത് ക്ലോസ് ചെയ്ത് ഇങ്ങനെ അങ്ങ് താഴോട്ട് അങ്ങ് പൊക്കോളൂ. അത് എവിടെ ഒന്നും ലെവലൊന്നും ഇല്ലല്ലോ. ഈയിടയ്ക്ക് അവര് എല്ലാം കൂടെ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഫോറസ്റ്റുകാരെല്ലാം കൂടെ ഉണ്ടായിരുന്നു, വാച്ചർമാരും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അങ്ങ് വീട്ടി ആന അവരെ ഓടിച്ച് അവരെ ഓടിച്ച് അങ്ങേ കരക്കൂടെ ചാടി കയറി അതിലേക്കൂടെ ഓടി മുകളിലങ്ങ് പോയി.
ആ,
എന്തോ ചെയ്യും?
ആ അത് കുഴപ്പമില്ല. അത് ഇവിടെ വന്നിട്ട് ഇതിലേ വന്ന് അവിടെ ഇറങ്ങി.
ആന ഇങ്ങനെയൊക്കെ അങ്ങ് പോകും.
ആ എങ്ങനെ പോകാന്ന് വെച്ചാ എല്ലാവർക്കും ഒരു വിശ്വാസക്കേടാ, ഇങ്ങനെ ആന പോവോ. എന്നിട്ടാണ് ഈ രണ്ട് മരത്തിന്റെ ഇടയ്ക്കൂടെ മൊത്തം എടുത്ത്, ഇത് നമ്മളെ പെങ്ങളെ വകയാ, അത് മൊത്തം അങ്ങ് നശിപ്പിച്ച്.
ആ ഇതിലൊക്കെ ഇടിച്ചിറങ്ങിയത്.
ഇത് മൊത്തം വാഴയായിരുന്നു, മൊത്തം എടുത്തളഞ്ഞ്. ആ പോയിട്ട് പോയ വഴിക്ക് എടുത്ത് വന്നതാ.
ഇതെല്ലാം പോയ വഴിക്ക് എടുത്തിട്ട് പോയത്.
അങ്ങനെ ഇതിലേ വന്നിട്ട് ഇത് ഇവിടെ ഇറങ്ങി. ഈ ജ്യേഷ്ഠന്റെ മോന്റെ പുരയിടോ അവിടെ ഇറങ്ങി. രണ്ട് ഈ കമുകെല്ലാം കളഞ്ഞു കേട്ടോ.
പോയ വഴിക്കെല്ലാം നമുക്ക്
ആ
കൊലച്ച വാഴയായിരുന്നല്ലോ.
ആന്നെന്ന് കുറച്ച് വാഴയായിരുന്നു, കുറച്ചത്. ആ രണ്ട് ഈ വാഴയുടെ ഇല മൊത്തവും ഊരിയിരിക്കുവാന. ഇതുണ്ടല്ലേ, ആ ഇല മൊത്തം ഊരി അതിൽ അങ്ങനെ പോയി അങ്ങ് ഇറങ്ങി. അതിലേം കയറിയിട്ട് അപ്പുറത്തിറങ്ങി, അപ്പുറത്തിറങ്ങി കപ്പയൊക്കെ എടുത്തിട്ട് പിന്നെ അതിലും താഴെ
ഞാൻ അഭിനന്ദ് അജീഷ്. ഞാൻ പഠിക്കുന്ന മേരി സ്കൂൾ പുല്ലൂരാണ്, എസ് എൻ കോളേജിന്റെ ഓപ്പോസിറ്റ്. ഞങ്ങൾ എപ്പോഴും രാവിലെ പോകുമ്പോൾ ഒന്നെങ്കിൽ വന്യമൃഗം പന്നിയോ ആനയോ വല്ല റോഡിൽ കാണും. അപ്പൊ ഞാൻ അപ്പൂപ്പനും കൂടെയാണ് പോണേ. അത് പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയാണെങ്കിൽ ഇപ്പൊ കണ്ണടയ്ക്കാൻ ഒക്കത്തില്ല. ആന എപ്പോഴും മുറ്റത്തിറങ്ങി നിന്ന് ചക്ക ഇടുക, പ്ലാവൊക്കെ കുലുക്കുക എല്ലാം. അപ്പം ഉറങ്ങിയിട്ട് തന്നെ മൂന്ന് ദിവസമായി.
നടന്നു പോകുമ്പോ ആന കാണുമോ?
ആ കാണും കാണും. ആ പോകുന്ന ബസ്സിന്റെ മുമ്പിൽ വെച്ച് ഒരു ദിവസം ക്രോസ് ആയാടി. ആ കാട്ടുപോത്ത് എല്ലാം ഉണ്ട് സ്കൂൾ ബസ്സിന്റെ.
സ്കൂൾ ബസ്സുണ്ട്.
ആന ആ സ്കൂൾ ബസ്സിന് മുമ്പ് ചാടി പിന്നെ കാട്ടുപോത്ത് സ്കൂൾ ബസ്സിന്റെ അടുത്തൊക്കെ നിന്നിട്ട് അങ്ങ് പോവും.
സ്കൂൾ ബസ്സിന് പോയി ചാടിയോ? ആ,
ആയിരിക്കുന്ന പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ആന കാണും. ആന ഭയങ്കര ശല്യമാണ്.
നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മിസ്റ്റേക്ക് വരുമല്ലേ രാത്രി?
ആ മുറ്റത്ത് അന്ന് അന്ന് ആ ജെല്ലി കൂടെ ആന എന്തോ രണ്ട് കൊമ്പും കൂടെ ഇട്ട് നോക്കി.
ജനലിട്ടോ?
ആ ഗ്ലാസ് പൊട്ടിച്ചില്ല, ആ ജെല്ലി കൂടെ അല്ലല്ല അടച്ചിട്ടപ്പോ ഇതേപോലെ ഈ ആന ഇങ്ങനെ കൊമ്പ് വന്നാൽ മുട്ടിച്ചങ്ങ് വെച്ച് ഇങ്ങനെ ലൈറ്റ് അടിച്ചപ്പോ ഇതങ്ങ് വീടിന്റെ ആ ഭാഗത്തോട്ടങ്ങ് പോയി.
ഗ്ലാസ് പൊട്ടിച്ചോ? ജനല് തുറന്നു കിടന്നതാണോ? ആ ആ
അപ്പോ ഒരു മൂന്ന് മണിയായി.
മൂന്ന് മണിക്ക്.
ഉം മൂന്ന് മണിയായിട്ട് പിന്നെ നാല് മണിയൊക്കെ ആയപ്പോ ഞങ്ങളെല്ലാം ഓടിച്ചു കയറ്റി വിട്ടെ. ഞങ്ങള് പിന്നെ ഇവിടെ നിന്ന് ഈ ഇവിടെ നിന്ന് വാഴ ഒടിച്ചിട്ട് അപ്പൊ ഞങ്ങൾ പേപ്പർ വെച്ച് പടക്കം വെച്ച് കത്തിച്ചിട്ട് ഈ തീ കണ്ടോണ്ട് ആന തിന്നോണ്ട് സാധനം വായിക്കാന്ന് വെളിയിട്ടിട്ട് ഇവിടെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ പടക്കം പൊട്ടി. ആന ഇങ്ങോട്ട് കയറി ഫോറസ്റ്റുകാർ വന്ന് അവര് ഓടിച്ചു കയറ്റിവിട്ട്. പിന്നെ അവര് കുറച്ചേരം ഇവിടെ നിന്നിട്ട് അവരങ്ങ് പോയി. പിന്നെ ആന ഇറങ്ങി അവരന്ന് പിന്നെ ഓടിച്ചു കയറ്റിക്കൊണ്ട് പോയി.
ആ, എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ ഇവിടെ ചണ്ണക്കാമൺ ഒന്നാം ബ്ലോക്ക് ഭാഗമാണ്. ആന ഇപ്പം സ്ഥിരം ഇപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും കഴിഞ്ഞ ആഴ്ച ഏകദേശം എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് ഒരു ഏഴര ആകുമ്പോഴത്തേന് ആന ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. വന്ന് ഒരുപാട് കൃഷിനാശമൊക്കെ ഒരുപാട് ഇപ്പൊ ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ വന്ന് അന്ന് വയലിലും പിന്നെ ഒന്നും ഇല്ലായിരുന്നു ആന വന്നതിന് ശേഷം. എന്നുവെച്ചാൽ എല്ലാവരുടെ കൃഷിയും നമ്മുടെ ഈ ഭാഗത്തുള്ള ചാച്ചന്റെ ചേട്ടനും അനിയന്മാരും ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ താമസമുണ്ട്. അപ്പം എല്ലാവരുടെ വയലിലും ഇറങ്ങി എല്ലാ കൃഷിയും ആന നശിപ്പിച്ച്. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് നമ്മുടെ വീടിന്റെ അടി താഴെയുള്ള പ്ലാവിന്റെ മുട്ടിലെല്ലാം വന്ന് രാത്രി ഒരു മണിയായപ്പം വന്ന്, രാത്രിയാണെങ്കിൽ മിക്ക ദിവസങ്ങളിലും പവർ കട്ടാ. അപ്പം എങ്ങും വെട്ടവും ഒന്നുമില്ല.
റേഞ്ച് ഇല്ല. ഒരു മനുഷ്യനെ നമുക്ക് വെളിയിലൊന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെടാനോ ഒന്നും ഒരു വഴിയും ഇല്ല. പിന്നെ നമ്മൾ മൂന്നാല് പേരെ വിളിച്ച് പലരും വിളിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് ആരെങ്കിലും ഒന്ന് കിട്ടുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഇതുപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചാൽ ഫോറസ്റ്റുകാരായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് പിന്നെ വിളിച്ചാൽ അവര് എല്ലാവരും അന്നേരം തന്നെ പരമാവധി വേഗത്തിൽ തന്നെ വരുന്നുണ്ട്, വന്ന് ഓടിക്കും. ചിലപ്പോൾ അവര് വരുമ്പോഴത്തേനും ഇവിടെ ഉള്ളവർ തന്നെ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. കുറച്ചു നേരം പിന്നെ അവർ വന്ന് നോക്കിയിട്ട് പടക്കമൊക്കെ പൊടിച്ചിട്ട് പോകും. ഇതിനു മുമ്പ് ആന ഇതുവഴി തന്നെ നമ്മുടെ ഈ റോഡെ കൂടെ തന്നെ നേരെ ഈ മുറ്റത്ത് വന്ന് രാത്രി, അത് ഒരു ഏഴര സമയത്താ വന്നത് വൈകിട്ട്. അപ്പൊ എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങളിവിടെ നിന്നപ്പോ തന്നെ ഇത് വന്ന് ആദ്യം നമ്മുടെ ആ ഒരു ജനലെ വന്ന് അകത്തോട്ട് നോക്കി. അപ്പൊ ഞങ്ങളെല്ലാം അകത്ത് നിൽപ്പുണ്ട്. അപ്പൊ ആന നോക്കിയപ്പോ നമ്മൾ അപ്പുറത്തോട്ട് ഓടി മാറി. അത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ വന്ന നേരം ഇത് വന്ന് ഇവിടെ വന്ന് ഇതിന് ഇവിടെ വന്നിട്ട് അകത്തോട്ട് ഇങ്ങനെ കൊമ്പ് ചേർത്ത് വെച്ചേക്കുവാ ഇവിടെ.
നമ്മളെങ്ങനെ അറിഞ്ഞ്?
അറിഞ്ഞത് കണ്ട് നമ്മൾ കണ്ട് കയറി വരുന്നത് കണ്ട് കയറി വരുന്നത് ഞങ്ങൾ കണ്ട് നേരത്തെ ആയിരുന്നു. പക്ഷെ നമ്മൾ ആരും കിടന്നു നിന്നില്ല, ഏഴര മണി കഴിഞ്ഞതേ ഉള്ളു. അപ്പോഴത്തേന് ഇവിടെ നിന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ മുറ്റത്തോട്ട് പോയി. എന്താന്ന് അറിയത്തില്ല. അവിടുന്ന് കുറച്ചു ദൂരം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോരുന്നു. ഇവിടെ വന്ന് ഈ തെങ്ങെല്ലാം എടുത്ത് പിന്നെ ഇവിടെ വന്ന് വാഴയും എല്ലാം എടുത്ത് ഇതിപ്പോ ഒരു സ്ഥിരം ഒരു ഇതായിട്ട് വന്നേക്കുവാ. വീടിനൊന്നും നാശമൊന്നുമില്ല, കൃഷിനാശങ്ങളും ഒക്കെ ഉള്ളു. ആ അന്നേരം തന്നെ പിന്നെ ഫോറസ്റ്റുകാരെ വിളിക്കും, അവർ വന്ന് ഓടിച്ചു വിട്ടു. ഇപ്പൊ ഇങ്ങനെ നിരന്തരം വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പം കൂടി വരുക. അതുകൊണ്ട് നമ്മുടെ എം എൽ എയും മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും വനം വകുപ്പും ഒക്കെ ചേർന്ന് എന്തെങ്കിലും ഒരു നടപടി ഇതിനു വേണ്ടി എടുക്കണം. കാരണം നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഇവിടെ കൃഷി ചെയ്തും അങ്ങനെ ജീവിക്കുന്നവരാ. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ഇത് ഇട്ട് കളഞ്ഞിട്ട് പോകാനൊന്നും പറ്റത്തില്ല. അന്നേരം നമുക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഇനിയും താമസിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടികൾ ഇത് എടു ആ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൈക്കൊണ്ടേ പറ്റത്തുള്ളൂ.
നമ്മള് ചെറിയ പ്രായത്തിൽ എങ്ങനെയായിരുന്നു നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ?
ഇതുവഴി തന്നെ ഞങ്ങൾ നടന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ സന്ധ്യക്കായിരിക്കും, ഒരു ആറരയ്ക്ക് ശേഷമായിരിക്കും ഞങ്ങൾ ട്യൂഷൻ കഴിഞ്ഞും അല്ലാതെ വെളിയിലൊക്കെ പോയി പഠിച്ചിട്ട് വീട്ടിൽ വരുന്നത്. ഒരു കുഴപ്പമില്ല, സന്ധ്യ കഴിഞ്ഞാലും നമുക്ക് ഒറ്റയ്ക്ക് വരാവുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പൊ ഈ അടുത്ത ഒരു നാലഞ്ച് കൊല്ലം കൊണ്ട് പകല് പോലും ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, പേടിയാ. ഇപ്പൊ ഈ വഴി പോകാൻ തന്നെ പേടിയാ.
മഹാദേവർ മണ്ണിൽ ഇറങ്ങാൻ എത്ര
അഞ്ഞൂറ് മീറ്റർ ആ അകത്ത് അതിനകത്തേ ഉള്ളു. ആ പക്ഷെ ആ ഒരു അഞ്ഞൂറ് മീറ്റർ എന്ന് പറയാൻ നമുക്ക് ഇപ്പൊ കൊച്ചുങ്ങളെ പോയാലായാലും നമുക്ക് ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല.
അല്ല, അക്കാലത്ത് ഇതിലും വലിയ വനമല്ലായിരുന്നു.
ആയിരുന്നു, പക്ഷെ ഒരു ശല്യം ഇല്ലായിരുന്നു. ഇതുപോലെ ആനയുടെ ശല്യമൊന്നും അന്നില്ലായിരുന്നു. പിന്നെ പന്നി പണ്ടും വരും, ഇപ്പോഴും ഉണ്ട്, അതൊരു വലിയ വിഷയമല്ല. പക്ഷെ ഇപ്പൊ ഈ ആനയെ പേടിച്ച് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ ഇപ്പൊ.
പുലിശല്യം വല്ലതും ഉണ്ടോ നമുക്ക് ഇവിടെ?
പുലിശല്യം ഉണ്ടായിരുന്നു. ആ ചിറ്റപ്പന്റെ വീട്ടിൽ വന്ന് അതിനെ പട്ടിയെ പിടിച്ചതാ.
പട്ടി ആടിനെ മാത്രമേ ഉള്ളൂ, ആൾക്കാർക്ക് ഉപദ്രവം.
പട്ടി ആ ഉള്ളു. ആ ആ ഇല്ലില്ല എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഒരു ആറര കഴിഞ്ഞതിന് ശേഷം എപ്പോഴും പേടിയാ. ഏതുവഴി ആന വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ആന എന്തായാലും ഏതുവഴിയെങ്കിലും ആന വരും. നമുക്കൊരു അത്യാവശ്യം ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായാൽ ഒരു കാരണവശാലും ഒരു വണ്ടിക്കാരും വരത്തില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റത്തുമില്ല. ഈ വെരുവഴി ആ ഭാഗത്ത് എല്ലാ ദിവസവും ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലെല്ലാം വൈകിട്ടത്തെ ബസ് വരുന്ന സമയങ്ങളിലെല്ലാം ആന ആ റോഡ് അരികെ തന്നെ ഉണ്ട്.
നമ്മൾ വനത്തിന്റെ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കാണിക്കുന്ന കൂട്ടത്തിൽ green media vision ചാനൽ കുറേ ദിവസങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കർഷകരുടെ ദുരിതങ്ങളാണ്. കൊല്ലം ജില്ലയിലെ മൈക്കാമൺ ഒന്നാം ബ്ലോക്കിലാണ് നിൽക്കുന്നത്. പത്തനാപുരം ഡിവിഷനിലെ പിറവന്തൂർ പഞ്ചായത്തിലാണ്. ഏതൊക്കെയാലും നിങ്ങൾ കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങൾ വിഷമമുണ്ടായി കാണും അല്ലേ? നല്ല നല്ല കൃഷികൾ നടത്തുന്ന ചേമ്പും ചേനയും അതുപോലെ തെങ്ങും കവുങ്ങും എല്ലാ കൃഷികളും നടന്ന കർഷകരുടെ എല്ലാ കൃഷിയും ആനയും കാട്ടുപോത്തും എല്ലാം ഇറങ്ങി നശിപ്പിച്ചു. ആനകൾ ദിവസങ്ങളായി തങ്ങുന്ന ഒരു സ്ഥലമാണ് മൈക്കാമണ്ണും കാക്കപ്പുന്നും അതുപോലെ ചാലിയക്കരയും പിറവന്തൂരും ഈ സർവത്ര സ്ഥലങ്ങളും ആനകൾ മേയുവാണ്. അപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെ നല്ല കൃഷിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യാം, കൃഷികളെല്ലാം നശിപ്പിക്കുന്നു. ഈ വന്യമൃഗങ്ങളും മനുഷ്യനുമായിട്ടുള്ള സംഘടനകൾ നടന്നുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ നശിച്ചു പോകുന്ന കൃഷിക്ക് ഒന്നും ലഭിക്കുന്നില്ല. സർക്കാരിൽ നിന്ന്, കൃഷി വകുപ്പിൽ നിന്നോ ഫോറസ്റ്റിൽ നിന്നോ ഒന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് വനം വകുപ്പ് കാര്യമായി ശ്രദ്ധിക്കുക. ഈ പാവങ്ങളുടെ കൃഷിയും അവരുടെ ഉപജീവനമൊക്കെ ഇതാണ്. അതുകൊണ്ട് ഞാൻ ഈ മഴ സമയത്തും മഴ നനഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചകൾ തരികയാണ്. ഗ്രീൻ മീഡിയ വിഷന്റെ അന്വേഷണ പരമ്പരയാണ്. അപ്പോൾ പിറവന്തൂർ പഞ്ചായത്തിൽ നിന്നും മൈക്കാമൺ വാർഡിൽ നിന്നും ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയല്ല. നമ്മൾ സാധാരണ കാഴ്ചകളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ഇത് ഇഷ്ടപ്പെടുന്ന കാഴ്ചയല്ല, ദുഃഖ കാഴ്ചയാണ്, ദുരിത കാഴ്ചയാണ്. അപ്പോൾ അതിനൊരു അറുതി വരണം. ഏതായാലും ഇനിയും കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും.